കനത്ത മഴയെ തുടർന്ന് ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ മിക്കയിടങ്ങളിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പലയിടങ്ങളിലും റോഡരികിലെ ഓട കവിഞ്ഞൊഴുകി റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു.
ഞായറാഴ്ച പെയ്ത ശക്തമായ മഴയിൽ പലയിടത്തും ഓടകൾ കവിഞ്ഞൊഴുകി റോഡിലൂടെ വെള്ളമൊഴുകിയത് വാഹനഗതാഗതത്തിനും കാൽനടയാത്രയ്ക്കും തടസ്സമായി. കിസ്മത്ത് പടിക്കും പുന്നത്തറ കവലയ്ക്കുമിടയിൽ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. ഓട കവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് ഇവിടെ വെള്ളക്കെട്ടുണ്ടായത്. കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂളിന് സമീപവും ഓട കവിഞ്ഞ് റോഡിലൂടെ വെള്ളമൊഴുകിയത് യാത്രക്കാർക്ക് ദുരിതമായി മാറി. മേരി മൗണ്ട് സ്കൂളിന് മുന്നിൽ സംസ്ഥാന പാതയിൽ നടന്നുവരുന്ന കലുങ്ക് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ഏറ്റുമാനൂർ ടൗണിലും ഓടകൾ കവിഞ്ഞ് റോഡിലൂടെ വെള്ളമൊഴുകിയത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും വെല്ലുവിളിയായി. പാലാ റോഡിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനും പാറയക്കണ്ടം സിഗ്നലിനുമിടയിലുള്ള ഭാഗത്താണ് ഓട കവിഞ്ഞ് റോഡിലൂടെ വെള്ളമൊഴുകിയത്. നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ നടത്തിയ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഓടയിലെ തടസ്സം നീക്കി വെള്ളമൊഴുക്ക് സുഗമമാക്കിയത്. സ്ലാബുകൾ ഓടയ്ക്കുള്ളിലേക്ക് വീണ് കിടന്നിരുന്നതും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതുമാണ് ഇവിടെ വെള്ളമൊഴുക്ക് തടസ്സപ്പെടാൻ കാരണമായത്. ഈ ഭാഗത്ത് പലയിടത്തും ഓടയുടെ വശങ്ങളിലെ കെട്ടുകളും സ്ലാബുകളും തകർന്ന നിലയിലാണ്. ഇത് കാൽനട യാത്രക്കാർക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഓട തകർന്ന ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് മൂലം മഴക്കാലങ്ങളിൽ നീരൊഴുക്ക് തടസ്സപ്പെടുന്നത് പതിവാണ്. അടിയന്തരമായി ഓടകൾ നവീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
പേരൂക്കവലയിൽ നിന്ന് പാലായ്ക്കുള്ള റോഡാണിത്. ഇതിൻ്റെ രണ്ട് സൈഡും ഇടിഞ്ഞു പോയിട്ട് സ്ലാവ് ഒരു മൂന്നെണ്ണം അതിനകത്ത് കുത്തി വീണ് കിടക്കുകയായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് ആ സ്ലാവുകൾ ഞങ്ങൾ പുറത്ത് കയറ്റി വെച്ചേക്കുന്നത്. ഇപ്പോൾ 2 വശം ഇടിഞ്ഞ് അവിടെ കിടക്കുകയാണ് അതേപടി. അതുപോലെ തന്നെ ഈ കടയുടെയൊക്കെ ഒരു 2-3 സ്ഥലത്ത് ഇതുപോലെ പോയി കിടപ്പുണ്ട്. അത് പൊക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം റോഡിൽ കൂടെ പോകുന്ന
വെള്ളം റോഡിൽ കൂടി പോകുമായിരുന്നു, ഒരുപാട് റോഡിൽ കൂടി പോകുമായിരുന്നു. ഇപ്പോൾ കാൽനട യാത്രക്കാർക്കൊന്നും നടക്കാൻ മേലാതെ ടൂ വീലറുകാർക്കും പോകാൻ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അതിപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്.
i4U news, Ettumanoor.